ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസം ഫലം മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് June മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ June മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ആദ്യം ഈ June മാസത്തെ ഗ്രഹസ്ഥിതി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളത് അറിയുക. ഇപ്പോൾ മകരക്കൂറുകാർ എന്ന് പറയുമ്പോൾ രാശിയുടെ നാഥൻ ശനിയാണ്. അപ്പോൾ ജന്മരാശിയുടെയും ലഗ്നരാശിയുടെയും നാഥനായിട്ടുള്ള ശനി 3-ല് സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ June 15-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ June 7-ന് 7-ൽ നിന്നും 8-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ June 6-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. ഗുരു 6-ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ 4-ല്, 29-ന് ആ ശുക്രൻ 4-ൽ നിന്നും 5-ലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു. രാഹു 2-ലും കേതു അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ശനി 3-ൽ സഞ്ചരിക്കുന്നു. അതുപോലെ 5-ൽ നിൽക്കുന്ന സൂര്യൻ June 15-ന് 6-ലേക്ക് രാശി മാറുന്നു. ഗുരു 6-ലാണ്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 6-ൽ വരിക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ്. അതുപോലെ തന്നെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനും June 15-ന് 6-ലേക്ക് വരുന്നുണ്ട്. അതും വിപരീത രാജയോഗമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ആരോഗ്യസ്ഥിതി അനുകൂലം എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും അതിൽ നിന്ന് റിക്കവറി ഉണ്ടാകും, അല്ലെങ്കിൽ അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകും. അതുപോലെ തന്നെ എങ്കിലും ആഹാരത്തിൽ ശ്രദ്ധിക്കണം. അപ്പം രണ്ടിലൊക്കെ രാഹു നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല രണ്ടിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഗ്യാസ് ട്രബിള് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ആഹാരത്തിൽ പ്രത്യേകിച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കേണ്ടുന്ന സമയമാണ്.
അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 8ലാണ് വരുന്നത്. സുഖസ്ഥാനാധിപൻ അഷ്ടമത്തിലേക്ക് പോകുന്നു. അപ്പം അത് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം, ഒരു ടെൻഷൻ, ഒരു സുഖക്കുറവ്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങളല്ലെങ്കിലും മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് നാലാം ഭാവാധിപൻ 8-ൽ വരിക എന്ന് പറയുമ്പോൾ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുടുംബ ചിന്തകൾ അല്ലെങ്കിൽ കുടുംബ ചെലവ്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ചെറിയ ഒരു മാനസിക പിരിമുറുക്കമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. നമുക്ക് ഈ അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി, പൊള്ളൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഒരു ജാഗ്രത വേണം. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 4-ലുണ്ട്. ആ ശുക്രൻ 4-ൽ നിന്നുകൊണ്ട് 10ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ 6 നിൽക്കുന്ന ഗുരു, ആ ഗുരുവും 10ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനി 3-ലാണ്. അത് അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള budhan 6-ല് വരുന്നുണ്ട് June 6-ന്. ഇവയൊക്കെ നമുക്ക് തൊഴിൽ സ്ഥിതി പൊതുവെ ഭദ്രമാണെന്ന് പറയാം. തൊഴിലിടത്തെ എന്ത് പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അവയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും, അവയൊക്കെ മാറും. ഇപ്പോൾ തൊഴിലിൽ സുഖാനുഭവങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്ന തലത്തിൽ നമുക്ക് തൊഴിലിൽ മുന്നേറ്റമൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിടത്ത് ചിലപ്പോൾ അംഗീകാരമൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുടെ സഹായം, അവരുടെ പ്രീതിയൊക്കെ കിട്ടാവുന്ന സമയമാണ്. അതുപോലെ അഷ്ടമഭാവാധിപൻ ആദ്യ പകുതി ആ സൂര്യൻ 5-ലാണ് നിൽക്കുന്നത്. അപ്പം ഈ സീനിയർ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി അവർ ഈ 5-ല് എട്ടാം ഭാവാധിപൻ 5-ൽ വരിക എന്ന് പറയുമ്പോൾ ഈ തൊഴിലിടത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ അവരുടെ ഭാഗത്ത് വേണം ആദ്യ പകുതി. അതുപോലെ തന്നെ നമുക്ക് വിഷയങ്ങളുടെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി തീരുമാനമെടുക്കാൻ അവർ ശ്രദ്ധിക്കുക. അതുപോലെ പൊതുവെ തൊഴിൽപരമായിട്ട് അനുകൂല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ടെസ്റ്റ് ഇന്റർവ്യൂകളിലൊക്കെ അവർക്ക് മികവ് പുലർത്താനാകും. അവർക്ക് കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. അതുപോലെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കുമൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നു. ഇനിയും മകരക്കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം budhan 5, 6, 7 രാശികളിൽ, budhan എന്ന് പറയുന്ന ബിസിനസ് കാരകനും കൂടിയാണ്, 5-ാം ഭാവത്തിലും 6-ാം ഭാവത്തിലും 7-ാം ഭാവരാശികളിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആദ്യവാരം കഴിയുമ്പോൾ തന്നെ ചൊവ്വ 7 നിന്നൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ബുധനും ശനിയും ശുക്രനും ഒക്കെ തന്നെ അനുകൂല സ്ഥിതിയിലാണ്. അവസരങ്ങൾ കഴിവതും എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് വേണ്ടത്. ബിസിനസ് പ്രൊഫഷണൽസ് പ്രത്യേകിച്ച് ബിസിനസ് ഈ കരാറുകളിലൊക്കെ കരാറുകൾ നേടിയെടുക്കുന്നതിനും ആ കരാറുകളെ കൃത്യസമയത്തൊക്കെ നിർവഹിച്ചു പോകുന്നതിനൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഈ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നവർക്ക് മത്സരങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പം ആ മത്സരങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടുന്ന എന്നുള്ള തന്ത്രങ്ങൾ അവയൊക്കെ നമുക്ക് മെനയുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് വിപണനമൊക്കെ പൊതുവെ ശക്തമായിട്ട് പോകുന്ന സമയമായിട്ട് മനസ്സിലാക്കാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ശനി മൂന്നിലുണ്ട്, ജന്മരാശാധിപൻ മൂന്നിൽ നിൽക്കുന്നു, രവിയും ബുധനും ഒക്കെ യോഗം ചെയ്യുന്നു അഞ്ചില്, ശുക്രൻ നാലിലുണ്ട്. 29-ന് ആ ശുക്രൻ അഞ്ചാം ഭാവാധിപനാണ്, അഞ്ചിലേക്ക് രാശി മാറുന്നു. അപ്പം പഠനത്തിന് പൊതുവെ അനുകൂല സമയമാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ശുക്രൻ സുഖസ്ഥാനത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യനും ആദ്യ പകുതി അഞ്ചിൽ വരുന്നത് കൊണ്ട് ആദ്യ പകുതി കഴിവതും നമ്മൾ ഈ പഠനത്തിൽ ഡൈവർഷൻ ഉണ്ടാകാതെ നോക്കണം. കാരണം സുഖസ്ഥാനത്തൊക്കെ ശുക്രൻ നിൽക്കുമ്പോൾ ഒരു ഡൈവർഷനൊക്കെ വരാം. അത് മാത്രമല്ല, അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് അഞ്ചിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ചിന്തയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. അപ്പോൾ അവിടെ നമ്മൾ പഠനത്തിൽ ഒരു ഡൈവർഷൻ ഉണ്ടാകാതെ നോക്കണം. സ്ഥായിയായിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്ന ഗ്രഹസ്ഥിതി എന്ന് പറയാം. കഴിവതും ഇപ്പോൾ ആദ്യത്തെ വാരമൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്നവർക്ക് ഈ ഡൈവേർഷനൊക്കെ ഒഴിവാക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോഴേ രണ്ടാം ഭാവാധിപൻ ശനി, ആ ശനി മൂന്നിലാണ്, ഉപജയസ്ഥാനത്താണ്. അപ്പം ധനകാരകനായിട്ടുള്ള ഗുരു ആറിലാണ്. ഇപ്പം രണ്ടിലാണെങ്കിൽ ധനസ്ഥാനത്ത് രാഹുവുണ്ട്. അപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും എങ്കിലും അത് പരിമിതമായ തോതിലേ ആ ധനാഗമം വരികയുള്ളൂ. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള പ്ലാനുകളും പദ്ധതികളും ഒക്കെ നടപ്പിലാക്കുന്ന സമയമായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ ചൊവ്വ അഷ്ടമത്തിലാണ് വരുന്നത് June 7-ന്. അപ്പോൾ നമുക്ക് ഈ ധനം വരവിന് ഒരു തടസ്സം, അല്ലെങ്കിൽ നമ്മുടെ ഈ മണി ട്രാൻസാക്ഷനിൽ എന്തെങ്കിലും നഷ്ടം, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ധനം വിനിയോഗിക്കുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ ചിലപ്പോൾ ഈ കുടുംബകാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഭവന സംബന്ധമായ കാര്യങ്ങൾക്കോ അങ്ങനെയുള്ള പഠന സംബന്ധമായ കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ പണച്ചെലവ് വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം മകരക്കൂറുകാർക്ക് June മാസത്തിൽ എങ്ങനെയായിരിക്കും നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് നിലവിലെ തടസ്സങ്ങളൊക്കെ തന്നെ ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ മാറും. കാരണം 7 നിൽക്കുന്ന ചൊവ്വ അവിടുന്ന് മാറുന്നു. കമിതാക്കൾക്ക് ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 4 നിൽക്കുകയാണ്. അതുപോലെ നാലിലാണെങ്കിൽ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ അഷ്ടമത്തിൽ വരുന്ന സമയവും കൂടെയാണ്. അപ്പം ആദ്യ പകുതി ഈ സൂര്യനും അഷ്ടമഭാവാധിപൻ 5-ലാണ്. അതൊക്കെ പ്രണയബന്ധത്തിൽ ചില പ്രയാസങ്ങൾ, ചില പ്രശ്നങ്ങൾ, ഈഗോ ഇഷ്യൂസ്, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ ഒന്ന് കെയർ ചെയ്യണം. മാത്രമല്ല 5-ൽ ശനിയുടെ ദൃഷ്ടിയുമുണ്ട്. അപ്പം പ്രണയബന്ധം അത്രത്തോളം സ്മൂത്ത് ആകണമെന്നില്ല, ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അതുപോലെ നമുക്ക് അത് പ്രണയബന്ധത്തിൽ സുഖാനുഭവങ്ങൾ കുറയും എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാകുന്ന സമയമായിരിക്കും. എങ്കിലും ശുക്രൻ സുഖസ്ഥാനത്തായതുകൊണ്ട് ദാമ്പത്യബന്ധം പൊതുവെ സുഖകരമാകും. രണ്ടിലൊക്കെ രാഹുവുണ്ട്. അതുപോലെ കുജന്റെ ദൃഷ്ടിയൊക്കെ രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സംസാരത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, ഒരു സംയമനം ആവശ്യമാണ്. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുംബജീവിതമൊക്കെ പൊതുവെ സന്തോഷകരമാകും. ഇപ്പോൾ വീടോ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ ശുക്രൻ്റെ നാലിലെ സ്ഥിതി അനുകൂലമാണ്. വീട് നവീകരിക്കുന്നതിനും അനുകൂലമാണ്. ഇപ്പോൾ കുടുംബത്തിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം, മംഗളകർമ്മങ്ങളൊക്കെ വേണമെങ്കിൽ പറയാൻ കഴിയും ശുക്രൻ നാലിൽ നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ കുടുംബത്തിൽ ഇപ്പോൾ സഹോദര സ്ഥാനീയരായിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കുജൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. June 2, 3, 12, 13, 25, 26, 30 ഈ തീയതികൾ അത്രത്തോളം അനുകൂല സമയമല്ല.
അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു സംശയം വരാം, മകരക്കൂറും മകരലഗ്നവും എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊരു സംശയമുണ്ട്, ഇപ്പോൾ മകരക്കൂറിലുള്ളവരെല്ലാം മകരലഗ്നക്കാരാണോ എന്നുള്ളതാണ്. അപ്പോൾ മകരക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ മകരലഗ്നം വരികയുള്ളൂ. അപ്പോൾ മകരക്കൂറും മകരലഗ്നവും രണ്ടും ഒന്നായിട്ട് വന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം മകരക്കൂറിൽ പെടുന്ന മറ്റു ലഗ്നക്കാരുണ്ട്, മറ്റ് വ്യത്യസ്ത ലഗ്നരാശികൾ മകരക്കൂറുകാർക്ക് വരാം. അപ്പോൾ അത്തരത്തിൽ വ്യത്യസ്ത ലഗ്നരാശികളുള്ളവർ ആ ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ മകരക്കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ചിത്രം നമുക്ക് June മാസത്തിൽ എങ്ങനെയാകും എന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.